ശ്രീ KR Narayana Pillai മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത കൃതിയാണിത്. മലയാളത്തിൽ ലളിതസുന്ദരമായി എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലുള്ളതാണ് ഈ വിവർത്തനം. ഒന്നാം അധ്യായം മധുകൈടഭവധം. സാവർണി എന്ന പേരോടെ സൂര്യനിൽ നിന്നു ജാതനാം എട്ടാമത്തെ മനുശ്രേഷ്ഠൻ തൻ്റെ വൃത്താന്തമോതിടാം. മഹാമായാപ്രസാദത്താലൊരു മന്വന്തരാവധി ലോകത്തിനൊക്കെയും നാഥനായ സാവർണി വാണിതു. ചൈത്രവംശത്തിലുണ്ടായ സുരഥൻ ബഹുഭൂവിനും സ്വരോചിഷന്റെ കാലത്തിൽ നാഥനായിട്ടിരിക്കവേ മക്കളെപ്പോലെ നാട്ടാരെ കാത്തുവന്നൊരു ഭൂപന് യവനർ ശത്രുവായി തീർന്നു കാലക്കേടു നിമിത്തമായി. ഏറ്റവും ശക്തനാം ഭൂപൻ യുദ്ധത്തിൽ ബലഹീനരാം യവനന്മാരോടേറ്റിട്ടു തോൽക്കപ്പെട്ടു വിചിത്രമായി. തോൽക്കപ്പെട്ട നൃപൻ പിന്നെ സ്വന്തം ദേശത്തിൽ വന്നു തൻ സ്വന്തം ദേശാധിപത്യത്തെ മാത്രം നോക്കിക്കഴിഞ്ഞിതും. ദുർബലൻ നൃപനുള്ളൊരു സൈന്യവും ദ്രവ്യമൊക്കെയും ബലികൾ ദുഷ്ടരാം മന്ത്രിമാരടക്കി സമസ്തവും. സ്ഥാനം പോയ നൃപൻ വ്യാജാൽ നായാട്ടിനെന്ന മാതിരി അശ്വത്തിന്മേൽ കേറി വേഗം വിപിനം പൊക്കിതേകനായി. ശാന്തജന്തുക്കളോടൊപ്പം മുനിശിഷ്യർ വസിച്ചിടും സുമേധസാശ്രമത്തിങ്കൽ ചെന്നു ചേർന്നു മഹീപതി. മുനിതന്നുപചാരങ്ങൾ സ്വീകരിച്ചു നൃപൻ തഥാ വസിച്ചു വിപനത്തിങ്കൽ ചരിച്ചും കൊണ്ടുമൊട്ടുനാൾ. മമതാഭ്രാന്തിയാലിത്തം വിചാരിച്ചു നൃപോത്തമൻ, കഷ്ടമൻ പൂർവീകസ്ഥാനം വിട്ടല്ലോ രാജധാനി ഞാൻ, എൻ്റെ സേവകരും വമ്പൻ കൊമ്പനായുമിപ്പോഴാം ശത്രു കൈവശമാണെന്തു നിലയെന്നറിവില്ലഹോ. എന്നെ സേവിച്ചു ജീവിച്ച ഭൃത്യവർഗമശേഷവും വൈരിഭൂപതിയെ തന്നെ സേവിച്ചിടുന്നു നിശ്ചയം. എന്നെ കൊണ്ടുപജീവിച്ച പൗരവാസികളൊക്കെയും എൻ്റെ ശത്രുവിനെ വാഴ്ത്തി നടക്കുന്നുണ്ടു നിർണയം. താൻ ക്ലേശിച്ചു മുതൽ കൂട്ടി വെച്ച ഭണ്ഡാരമൊക്കെയും വൈരികൾ ധൂർത്തടിച്ചിടുമെന്നു ദുഃഖിച്ചു ഭൂപതി. ആശ്രമത്തിനടുത്തപ്പോൾ കണ്ടാൻ രാജാവൊരാളിനെ എങ്ങു നിന്നു വരുന്നെന്നു ചോദിച്ചാകതനോടുടൻ. മുഖത്തു ദുഃഖം കാണുന്നതെന്തെന്നും കേട്ടു ഭൂപതി. കഥിച്ചിതാഗതൻ താഴ്മയായി വൃത്താന്തമൊക്കെയും. വൈശ്യൻ പറഞ്ഞു: സമാധി എന്നു പേരാണ് ധനികൻ വൈശ്യവംശജൻ, പുത്രരും ഭാര്യയുമെല്ലാം ഉണ്ടെനിക്കു നൃപോത്തമം. ദുർവൃത്തയായോരെൻ്റെ ഭാര്യ പുത്രരോടൊത്തു ആ ധനം മാത്രം മോഹിച്ചു സ്വത്തുക്കൾ മുഴുവൻ കൈക്കിലാക്കിനാൾ. ആപദ്ബന്ധുക്കളാലിധ്യം ത്യക്തനായി വനാന്തരെ ഏകനായി വന്നു ചേർന്നേ ഞാൻ ദുഃഖസാഗരമഗ്നനായി. എങ്കിലും ദുഷ്ടരായോരെൻ്റെ ഭാര്യാപുത്രർക്കു ക്ഷേമമോ എന്നു വീണ്ടുമറിഞ്ഞിടാൻ വെമ്പീടുന്നെൻ്റെ മാനസം. എൻ്റെ പുത്രർക്കു നന്നായ രീതിയുണ്ടോ നടപ്പിനെന്നൊക്കെ നേരായറിഞ്ഞിടാൻ കാംക്ഷയുണ്ടു നൃപോത്തമം. രാജാവ് പറഞ്ഞു: ധനം മോഹിച്ചു നിർമ്മാണം നിങ്ങളെ തള്ളി വിട്ടൊരാ ദുഷ്ടജായാതിവർഗത്തിൽ സ്നേഹത്തിനെന്തു കാരണം? വൈശ്യൻ പറഞ്ഞു: അങ്ങു ചൊന്നതു തെറ്റല്ലെന്നാകിലും മമ മാനസം ആർദ്രമാണവതൻ അവർ തൻ കാര്യേ എന്തു ചെയ്വതു ഞാൻ പ്രഭോ? ധനം മോഹിച്ചുപേക്ഷിച്ചു ഭാര്യാപുത്രാദിയെ പ്രതി എനിക്കിപ്പോഴുമുണ്ടാസ്ഥ അത്ഭുതം തന്നെ ഓർക്കുകിൽ. അറിവുണ്ടായിരുന്നിട്ടും സ്നേഹമില്ലാത്ത ഭാര്യയിൽ ബന്ധുത്വം തോന്നുവാൻ കാര്യമെന്തു താനായിരിക്കുമോ? അവർ തൻ കാര്യമോർക്കുമ്പോൾ ദീർഘശ്വാസം വരുന്നുമേ. കഷ്ടമൻ ചിത്തമിപ്പോഴും അവരിൽ ലീനമാണഹോ.
മാർക്കണ്ഡേയൻ പറഞ്ഞു. പിന്നീടാ വൈശ്യനെ കൂട്ടിക്കൊണ്ടു ഭൂപതി സാദരം മുനിവര്യൻ സുമേധസ്സിനരികിൽ ചെന്നു കൂപ്പിനാർ. ഔപചാരികമായി വേണ്ട മര്യാദാരീതിയോടവർ മാമുനീന്ദ്രനുമായോരോ കുശലങ്ങൾ കഥിക്കവേ. രാജാവ് ചോദിച്ചു, എൻ്റെ ചിത്തമെനിക്കിപ്പോൾ ബന്ധമില്ലാത്ത വസ്തുവിൽ ദുഃഖചിന്തയുദിപ്പിക്കാൻ കാരണം ചൊല്ലണം മുനേ. രാജ്യം പോയോരെനിക്കിന്നും രാജ്യവാസികളിൽ ബദ അന്തരംഗേന താൽപര്യം തോന്നാനെന്തൊരു കാരണം? എൻ്റെ കൂടെയിരിക്കുന്ന വൈശ്യനും ബന്ധമറ്റഹോ തന്നെ തള്ളിയ ഭാര്യാപുത്രാദിയിൽ സ്നേഹമിപ്പോഴും. ബന്ധമില്ലാത്ത കാര്യത്തിൽ മമതയ്ക്കെന്തു സംഗതം? ദോഷമെന്നങ്ങു കണ്ടിട്ടും സ്നേഹത്തിനുള്ള കാര്യവും ആർഷവര്യ കഥിക്കേണം. ജ്ഞാനമുള്ളൊരു ഞങ്ങളീ ബന്ധമില്ലാത്ത മോഹത്തിൽ പെടുവാനുള്ള കാരണം. ഋഷി പറഞ്ഞു. പഞ്ചേന്ദ്രിയങ്ങളാലുള്ള ജ്ഞാനമെല്ലാ തരത്തിലും സർവജന്തുക്കളും വെച്ചു പുലർത്തുന്നുണ്ടു വത്സരേ. രാവിൽ കാഴ്ച ചിലർക്കെങ്കിൽ പകലാണു പലർക്കുമേ. രാവും പകലുമക്കാഴ്ച തുല്യമാണു ചിലർക്കടും. സത്യം മനുജരെല്ലാരും ജ്ഞാനികൾ തന്നെയെങ്കിലും ജന്തുക്കൾക്കും ജ്ഞാനമുണ്ട് ചില കാര്യങ്ങളിൽ ദൃഢം. ആഹാരം, മൈഥുനം, നിദ്രാനീഹാരം, ഭയമാദിയിൽ ജ്ഞാനമെല്ലാ മനുഷ്യർക്കും ജന്തുക്കൾക്കും സമാനമം. ക്ഷുത്തുകൊണ്ടു വലഞ്ഞിട്ടും താനശിക്കാതെ കുഞ്ഞിനെ തീറ്റുന്ന പക്ഷിയെ കാൺക ജ്ഞാനത്തിൻ മാർഗമോതുവാൻ. മാനുഷർ പലതും ലാഭം പുത്രരിൽ നിന്നു കാത്തിടും, പക്ഷിക്കതിന്നു കാര്യങ്ങളൊന്നുമില്ലോർത്തു നോക്കിയാൽ. മഹാമായ പ്രഭാവത്താൽ സർവജന്തു സമൂഹവും മമതച്ചുഴിയിൽപ്പെട്ടുമായാമോഹങ്ങൾ തേടിടും. മഹാമായ വിഷ്ണുവിൻ്റെ യോഗനിദ്ര ജഗത്തിനെ മോഹിപ്പിച്ചിടുന്നു നിങ്ങൾ സംശയിക്കേണ്ട ലേശവും. മഹാമായ ഭഗവതി ജ്ഞാനിതൻ ചിത്തുപോലുമേ ബലാൽ മോഹിപ്പിച്ചിടുന്നു സംസാരം നിലനിർത്തുവാൻ.
ചരാചരാത്മകം മൂന്നു ലോകവും സൃഷ്ടി ചെയ്തവൾ ബന്ധകാരണയെന്നാലും മോക്ഷദാതുഷ്ടയാകുകിൽ സംസാരകാരകത്വത്താലവിദ്യ മോക്ഷദാത്രിയായി വിദ്യയാകുന്നതും സാക്ഷാൽ ഈ പരാശക്തി തന്നെയാം. രാജാവ് പറഞ്ഞു, മുനിവര്യ കഥിക്കേണം ആരാണെന്നീ ഭഗവതി, എപ്പോൾ എങ്ങനെയുണ്ടായി, എന്തിനായിട്ടുമെന്നു നീ. അവൾ തൻ രൂപം ഉൽപ്പത്തി സാമർഥ്യം മുതലായവ നിങ്ങൾ നിന്നറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു മാമുനേ. ഋഷി പറഞ്ഞു, ജഗദ്രൂപി മഹാമായ ലോകങ്ങൾ വിരചിച്ചവൾ നിത്യയാമവളെപ്പറ്റി സംക്ഷിപ്തം ഞാൻ പറഞ്ഞിടാം. നിത്യയാമപരാശക്തി ദേവകാര്യാർത്ഥമായി ഭുവി പ്രത്യക്ഷപ്പെട്ടതെല്ലാം തന്നവതാരങ്ങളായിടും. കൽപ്പാന്ത പ്രളയത്തിങ്കൽ യോഗനിദ്രയിൽ Madhavan ശേഷനിൽ പള്ളി കൊള്ളുമ്പോൾ ചെവിപ്പീളയിൽ നിന്നുടൻ മധുവും കൈടഭൻ രണ്ടു ദൈത്യന്മാരുളവായവർ അജനെ കൊല ചെയ്യാനായൊരുമ്പെട്ടാർ തിടുക്കമായി വിഷ്ണുവിന്നാഭിപത്മത്തിൽ സ്ഥിതി ചെയ്യും പ്രജാപതി ഘോരദൈത്യരെയും നിദ്ര ചെയ്തിടും ഹരി തന്നെയും കണ്ടു കുണ്ഠിതമാർന്നേറ്റം വിഷ്ണുവൊന്നെഴുന്നേൽക്കുവാൻ ഹരിനേത്രസ്ഥയാം സൃഷ്ടിസ്ഥിതി സംഹാരകാരിണി വിശ്വേശ്വരി ജഗദ്ധാത്രി മഹാമായാ സ്വരൂപിണി വിഷ്ണുമായാദേവി തന്നെ സ്തുതിച്ചേകാഗ്രചിത്തയായി. ബ്രഹ്മാവ് സ്തുതിച്ചു. ഓങ്കാരരൂപിണി സ്വാഹ സ്വധായജ്ഞരസ്വരൂപിണി. ഓങ്കാരരൂപിണി സ്വാഹ സ്വാധായജ്ഞസ്വരൂപിണി ദിവ്യാമൃതാത്മികേ നിത്യേ ജഗദംബേ നമോസ്തുതേ. ഉച്ചരിക്കാൻ വിഷമമാമർത്ഥമാമാത്രസ്ഥിതേ പരേ സാവിത്രി ദേവി ഗായത്രി ജഗദംബേ നമോസ്തുതേ. സർവലോകങ്ങളും താനേ ജനിപ്പിച്ചു ഭരിച്ചവ തന്നിൽ തന്നെ ലയിപ്പിക്കും ജഗദംബേ നമോസ്തുതേ.
സൃഷ്ടിസ്ഥിതിലയത്തിൻ്റെ കാരകത്വം വഹിച്ചിടും മൂലശക്തി മഹാമായേ ജഗദംബേ നമോസ്തുതേ. മഹാവിദ്യ മഹാമായ മഹാമേധ മഹാസ്മൃതി മഹാമോഹ മഹാദേവി ജഗദംബേ നമോസ്തുതേ. കാളരാത്രി മഹാരാത്രി മോഹരാത്രി ഗുണത്രയീ മൂലപ്രകൃതിയാം ശക്തി ജഗദംബേ നമോസ്തുതേ. ലജ്ജാ പുഷ്ടി ക്ഷമാ തുഷ്ടി ശ്രീബുദ്ധി ശാന്തി ചേതന ഇത്യാദി രൂപമായി മേവും ജഗദംബേ നമോസ്തുതേ. ശംഖം ചക്രം ഗദാ ഗഡ്ഗം ചാപം ബാണം ഭുശുണ്ഠിയും പരിഘം ശൂലവും പേറും ജഗദംബേ നമോസ്തുതേ. സർവസൗന്ദര്യ സൗഭാഗ്യ സുമുഖി പരമേശ്വരി പരാപരാണാം പരമേ ജഗദംബേ നമോസ്തുതേ. സർവലോകത്തിനും ശക്തി കേന്ദ്രമായിട്ടിരുന്നിടം നിന്നെ സ്തുതിക്കുവാൻ ശക്തിയാർക്കുണ്ടു ജഗദംബികേ. സർവലോകത്തിനും നാഥൻ വിഷ്ണുവേയും ഉറക്കിടും നിന്നെ സ്തുതിക്കുവാൻ ശക്തിയാർക്കുണ്ടു ജഗദംബികേ. വിഷ്ണുവും ശിവനും ഞാനും നീ മൂലം ദേഹധാരികൾ ആ നിന്നെ സ്തുതി ചെയ്തിടാൻ ആർക്കു ശക്തി മഹേശ്വരി. മറ്റൊരാശ്രയമില്ലാത്തോരെൻ്റെ രക്ഷയ്ക്കു വേണ്ടി നീ മധു കൈടഭ സംഹാരത്തിനായി കനിയേണമേ. ജഗത്സ്വാമി മഹാവിഷ്ണു ഉണർന്നിട്ടുടനെ ശിവേ ദൈത്യന്മാരെ വധിച്ചിടാൻ വരവും നൽകിടേണമേ. ഋഷി പറഞ്ഞു. ഇപ്രകാരം സ്തുതിച്ചിടും ബ്രഹ്മാവിൻ്റെ പുരോഭുവി യോഗനിദ്രാ മഹാദേവി പ്രത്യക്ഷപ്പെട്ടു തൽക്ഷണം. ഹരിതൻ്റെ മുഖം മൂക്കും ഹൃദയം കണ്ണും മാറിടം ബാഹുക്കളിവയിൽ നിന്നു നിർഗമിച്ചിട്ടുമെല്ലവേ. കൽപ്പാന്തക്കടലിൽ ശേഷശായിയാകും ജനാർദ്ദനൻ നിദ്ര വേർപെട്ടു തൽപ്പത്തിലുത്ഥാനം ചെയ്ത വേളയിൽ സ്വനാഭികമലേ വാഴും വിധിയെ കൊല ചെയ്യുവാൻ മധുകൈടഭവീരന്മാർ മുതിരുന്നതു കാൺകയാൽ വീരരാമവരോടേറ്റു യുദ്ധം ചെയ്തു ജനാർദ്ദനൻ 5000 ദിവ്യവർഷം ബാഹുക്കൾ കൊണ്ടു മാത്രമായി. പിന്നെ മായാ ഭഗവതി മോഹിപ്പിച്ചതു കാരണം വിഷ്ണുവിനു വരം നൽകാമെന്നാ ദൈത്യർ പറഞ്ഞിതു.
ശ്രീ ഭഗവാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ കൊല്ലുവാനായി സമ്മതിക്കുന്നതാം വരം വരിച്ചേൻ, ജ്ഞാനപ്രകാരം സമ്മതിക്കുക നിങ്ങളും. ഋഷി പറഞ്ഞു, വഞ്ചിക്കപ്പെട്ടവാറിത്തം പറഞ്ഞു ദൈത്യപുങ്കവർ, ജലമില്ലാത്ത ദേശത്തു വെച്ചു നീ കൊല ചെയ്യുക. ഋഷി പറഞ്ഞു, ശരിയെന്നു പറഞ്ഞിട്ടു ഹരിചക്രമെടുത്തുടൻ ജഗനത്തിങ്കൽ വെച്ചപ്പോൾ ശിരച്ഛേദം നടത്തിനാൻ. ഇപ്രകാരം മഹാമായ പ്രത്യക്ഷപ്പെട്ടു ബ്രഹ്മന്. അന്യമാവതാരങ്ങൾ കൂടെ ചൊല്ലാം തുടർന്നു ഞാൻ. ഇങ്ങനെ മധു കൈടഭവധം എന്ന ഒന്നാം അധ്യായം അവസാനിച്ചു.